ഇത് മാതൃഭൂമിയുടെ ഒരു ഓൺലൈൻ ന്യൂസിൽ വന്നിട്ടുള്ള വാർത്തയാണ് കേട്ടോ. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട നാല് നടന്മാരെ വിലക്കി എന്നാണ് വാർത്ത. വാർത്തയുടെ ഹെഡിങ് എങ്ങനെയാണ്? ധനുഷ്, വിശാൽ, ചിലമ്പരശൻ, അഥർവ എന്നിവർക്ക് സിനിമയിൽ വിലക്ക്. അതാണ് ആ ന്യൂസിൻ്റെ ഒരു തലക്കെട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. ന്യൂസ് എങ്ങനെയാണ്? ചെന്നൈ: തമിഴ് സിനിമാ താരങ്ങൾക്ക് വിലക്കുമായി തമിഴ്നാട് film producers association. Dhanush, Vishal, Silambarasan, Atharva എന്നിവർക്കാണ് വിലക്ക്. ഇവരുമായി സഹകരിക്കില്ലെന്നാണ് സംഘടനയുടെ തീരുമാനം. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ചേർന്ന നിർമ്മാതാക്കളുടെ സംഘടനയുടെ യോഗത്തിലാണ് തീരുമാനമെടുത്തത്. വിവിധ നിർമ്മാതാക്കൾ നൽകിയ പരാതിയിലാണ് നടപടി. സിനിമാ നിർമ്മാതാക്കൾക്ക് നഷ്ടമുണ്ടാക്കി എന്ന തരത്തിൽ ധനുഷിനെതിരെ നേരത്തെ പരാതി ഉന്നയിച്ചിരുന്നു. ചിലമ്പരശനെതിരെയും അഥർവയ്ക്കെതിരെയും സമാനമായ പരാതിയാണ്. വിശാൽ നേരത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹിയായിരുന്നു. ഈ സമയത്ത് സംഘടനയുടെ ഫണ്ട്, അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഫണ്ട് ദുരുപയോഗം ചെയ്തുവെന്നാരോപിച്ചാണ് വിശാലിനെതിരെ നടപടി. എത്ര കാലത്തേക്കാണ് വിലക്ക് എന്ന് വ്യക്തമല്ല. സംഘടനയുമായി നടന്മാർ സമവായത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതാണ് കേട്ടോ ആ ഒരു ന്യൂസിൻ്റെ ഉള്ളടക്കം.